ഹലോ ഗൈസ്, ഇത് നാഗർഹോളെ ടൈഗർ റിസർവിൽ പോയപ്പോൾ എടുത്ത വീഡിയോയാണ്. ഇത് ഞാൻ സെക്കൻഡ് ഡേ പോകുന്ന വീഡിയോയാണ്. ആദ്യത്തെ ദിവസം പോയ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് കർണാടക ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. അവർ സ്പോട്ട് ചെയ്ത മൃഗങ്ങളുടെ പറ്റിയും പിന്നെ അവിടുത്തെ റൂൾസും ഒക്കെ എഴുതി വെച്ചിരിക്കുന്നതാണ് ഈ ബോർഡ്. ഈ കെട്ടിടത്തിലാണ് നമ്മൾ വന്ന് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ഫോറസ്റ്റ് മുഖാന്തരം അവരുടെ ബസ്സിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ രജിസ്റ്റർ ചെയ്ത് പോകണം. ഇതിപ്പോൾ ഞാൻ ജംഗിൾ ഇൻ എന്ന് പറയുന്ന റിസോർട്ടിൽ താമസിച്ചുകൊണ്ട് അവരുടെ മുഖാന്തരമാണ് ഞാൻ പോകുന്നത്. ഇതാണ് എന്റെ ജംഗിൾ ഇൻ റിസോർട്ട്. ഇവിടെ സെക്കൻഡ് ഡേ ഞാൻ സ്റ്റേ ചെയ്തു. ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞിരുന്നല്ലോ, JLR Kings റിസോർട്ടിലാണ് സ്റ്റേ ചെയ്തത്. അവിടെ നിന്ന് ഞാൻ ഒരു സഫാരി എടുത്തതാണ്. പക്ഷേ എനിക്ക് ടൈഗർ സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. ഈ സ്ഥലത്ത് വന്നിട്ട് ടൈഗർ സ്പോട്ട് ചെയ്യാതെ എങ്ങനെ പോകും? ആ ഒരു വിഷമത്തിന്റെ പുറത്താണ്. എന്നാൽ ശരി, നെക്സ്റ്റ് ഡേ നമ്മൾ സഫാരിക്ക് ട്രൈ ചെയ്യാൻ പോയി എന്ന് ടൈഗർ സ്പോട്ട് ചെയ്താലോ എന്ന് വെച്ചാൽ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ടൈഗർ സ്പോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. അത് കാരണം നമ്മൾ ഇവരുടെ ജീപ്പ് സഫാരി എടുത്തില്ല, ബസ്സിലെ സഫാരി എടുത്തു. കഴിഞ്ഞ ദിവസം JLR കിങ്സിൽ നിന്ന് ഞാൻ ജീപ്പ് സഫാരിയാണ് എടുത്തിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ജംഗിൾ ഇന്നിലെ എന്റെ കോട്ടേജ് ഞാൻ കാണിച്ചു തരാം. വളരെ മനോഹരമായൊരു കോട്ടേജാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. JLR കിങ്ങിന്റെ ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, അത് വേറെ തരം ഒരു വൈബും ആർക്കിടെക്ചറൊക്കെ ആയിരുന്നു അവിടുത്തേത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോട്ടേജ് രൂപത്തിൽ മൊത്തം പച്ചപ്പൊക്കെയാണ്. കുറച്ചും കൂടി ഒരു ഫോറസ്റ്റ് ഫീൽ വരുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു മൊത്തത്തിൽ. പക്ഷേ ഫുഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് JLR കിങ്സിലാണ് കുറച്ചും കൂടി വളരെ വെറൈറ്റി ആയിട്ട് ഫുഡ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഇതൊരു ബാത്റൂമാണ്. ചെറിയൊരു നല്ല ഒരു വൃത്തിയൊക്കെയുള്ളൊരു ബാത്റൂമുണ്ട്. ശരിക്കും ഇവിടെ സ്റ്റേ ചെയ്യണമെന്ന് കരുതി പോയതല്ല. ഞങ്ങൾ വളരെ വിഷമത്തോടു കൂടി JLR കിങ്സിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത്, അതായത് ചെക്ക് ഔട്ട് ചെയ്ത് തിരിച്ച് പോകും വഴിയാണ് പിന്നെ മനസ്സൊന്ന് മാറി ടൈഗർ സ്പോട്ട് ചെയ്യാതെ എങ്ങനെ പോകുക എന്ന് കരുതി ഇവിടെ ഒരു റിസോർട്ടിൽ സ്റ്റേ ഉണ്ടെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാം എന്ന് കരുതി സഫാരിക്ക് പോകാൻ നോക്കാമെന്ന് കരുതി സ്റ്റേ ചെയ്ത്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഉണ്ടായിരുന്നു അവിടെ. അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡാണ് ഈ കഴിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വെറൈറ്റി ഓഫ് ഫുഡ് JLR കിങ്സിലായിരുന്നു കൂടുതലുള്ളത്.
പക്ഷേ ഉള്ള ഫുഡൊക്കെ തന്നെ നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരുന്നു. നമ്മളെ വിശപ്പൊക്കെ മാറി. ഇതൊരു ഡെസേർട്ട്, ഒരു പായസമാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സഫാരിക്ക് പോകാൻ തയ്യാറെടുക്കുവാണ്. അപ്പോൾ ഈവനിങ് സഫാരിയാണ് ഇത്തവണ എടുക്കുന്നത്. നമ്മൾ ഫോറസ്റ്റുകാരുടെ ബസ്സിലാണ് പോകുന്നത്. അത്രയും നേരം ഇങ്ങനെ ബട്ടർഫ്ലൈയുടെ വെറൈറ്റീസ്, ഇത് ഫോറസ്റ്റുകാരുടെ ഒരു കെട്ടിടമാണ്. അപ്പം നമ്മുടെ ബസ് റെഡിയാകുന്നിടം വരെ ഞാൻ അവിടേക്ക് ഒന്ന് ഇങ്ങനെ റൗണ്ട് ചുറ്റിയെടുത്ത വീഡിയോ ആണിതെല്ലാം. ബസ്സിലാകുമ്പോഴത്തേക്കും ഒരാൾക്ക് 600 രൂപയാണുള്ളത്. ജീപ്പ് സഫാരിക്കാകുമ്പോൾ നല്ലപോലെ റേറ്റ് കൂടും. 7500 രൂപയാണ് ജീപ്പ് സഫാരിക്ക്. എത്ര ആൾക്കാർ ഉണ്ട് എന്നില്ല, ജീപ്പ് നിറയുന്നിടം വരെയും 7500ആണ്. അതിപ്പോൾ ഒരാൾ പോയാലും ഇനി അഞ്ചാൾ പോയാലും. ഞാൻ JLR കിങ്സിൽ വെച്ച് ജീപ്പ് സഫാരിയാണ് എടുത്തത്. അതുകൊണ്ട് ഇത്തവണ ബസ് സഫാരിയിലൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി അങ്ങനെ ബസ് സഫാരി എടുത്തു. തുടക്കത്തിലൊക്കെ ആ റോഡെല്ലാം നല്ല മോശമാണ്. എന്ന് വെച്ചൊരു ഓഫ് റോഡിങ് പോലെ പൊളിഞ്ഞു കിടക്കുന്ന റോഡാണ്. കാട്ടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ മണ്ണ് റോഡാണ്. അങ്ങനെ നമ്മൾ കാടിനുള്ളിലേക്ക് കയറിയപ്പോഴത്തേക്ക് രണ്ട് ആന ഇവിടെ കുളിക്കുന്നത് കാണാം. ഈ പുഴയിൽ കഴിഞ്ഞ ദിവസം ഞാൻ സഫാരിക്ക് വന്നപ്പോൾ ഇവിടെ ആനയില്ലായിരുന്നു. പക്ഷേ ആമയും വിവിധ ഇനം പക്ഷികളും ഒക്കെയായിരുന്നു കണ്ടത്. ഇന്ന് കണ്ടോ, ഒരു 3 മണിക്ക് ശേഷമാണ് ഞങ്ങൾ ഈ സഫാരിക്ക് വരുന്നത്. അപ്പോഴത്തേക്ക് ഇവിടെ ആന കുളിക്കുന്നത്, ആന ഇറങ്ങിയ ടൈമായിരുന്നു. അത് കാരണം ഇങ്ങനെ സ്പോട്ട് ചെയ്യാൻ പറ്റി. പക്ഷേ നമ്മുടെ ഡ്രൈവർ ചേട്ടനുണ്ടല്ലോ, ഒരു സൂപ്പർ ഡ്രൈവർ ചേട്ടനായിരുന്നു. നമ്മൾ ഈ കാടിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുൻപേ തന്നെ അങ്ങ് ദൂരെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആനയെ കാണിച്ചു തന്നായിരുന്നു. ഇതിന് ശേഷമാണ് ശരിക്കും നമുക്ക് ലോട്ടറി അടിച്ചത്. കണ്ടോ, അവിടെ ദൂരത്തായിട്ടൊരു കടുവ നിൽക്കുന്നത് കാണാൻ സാധിക്കും. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു, നമ്മളൊരു സഫാരി എടുത്തു കഴിഞ്ഞിട്ടും കാണാത്തതാണ് നമ്മൾ വളരെ അൺഎക്സ്പെക്റ്റഡായിട്ട് ഈയൊരു കടുവേനെ നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ ഈ കടുവയെ കണ്ട പാടെ ബസ്സിലുള്ളവരൊക്കെ കൂടി അങ്ങ് ബഹളം വയ്ക്കാനും എക്സൈറ്റ്മെൻറ്റിൽ. ശരിക്കും പറഞ്ഞാൽ സൈലൻസ് ആയിട്ട് വേണം ഇരിക്കേണ്ടത് നമ്മൾ. പക്ഷെ ആരും പറഞ്ഞാൽ കേൾക്കുന്നില്ല. പിന്നെ ഈ കടുവ അത്രയും ദൂരത്തായത് കൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അത് ഓടിയൊന്നും പോകുന്നൊരു ടൈപ്പായിരുന്നില്ല. പുല്ലിന്റെ ഇടയിൽ എനിക്ക് തോന്നുന്നു ഭക്ഷണം കഴിച്ചിട്ട് ആയതുകൊണ്ടായിരിക്കാം അവിടെ കിടക്കുമായിരുന്നു. ഇത്രയും ഉയരം കൂടിയ പുല്ല് ആയത് കാരണം നമുക്കിവിടെ കടുവ നിന്നത് കണ്ടില്ല. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മുടെ ഡ്രൈവർ ചേട്ടനൊരു സൂപ്പർ ചേട്ടനായിരുന്നു. ഈ ചേട്ടനാണ് അത്രയും ദൂരത്തുള്ള കടുവേനെ സ്പോട്ട് ചെയ്ത് തന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ ശരിക്ക് കുറച്ചും കൂടി ഒരു ക്ലിയർ വ്യൂ കിട്ടാൻ വേണ്ടി വേറൊരു ദിക്കിലേക്ക് പോയി വണ്ടി പാർക്ക് ചെയ്യാമെന്ന് വെച്ചു. അപ്പം നമ്മുടെ നേക്കഡ് ഐസിൽ, അതായത് നഗ്ന നേത്രം കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ലായിരുന്നു തുടക്കത്തിൽ. അങ്ങനെ പിന്നെ സാംസങ്ങിൻ്റെ ഒരു ഫോൺ, ലേറ്റസ്റ്റ് ഇറങ്ങിയ ഫോണുണ്ടല്ലോ, S23 Ultra, അപ്പോൾ അത് വെച്ച് സൂം ചെയ്തൊക്കെയാണ് നമുക്ക് ഈ കടുവേനെ കാണാൻ സാധിച്ചത്. പറ്റാവുന്നത്ര സൂമൊക്കെ ചെയ്തിട്ട് എടുത്ത പിക്ചേഴ്സാണ് ഇതെല്ലാം. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ദിവസവും അവിടെ സഫാരിക്ക് വേണ്ടി നിന്നത് വിഫലമായില്ല. ദൈവത്തോട് നന്ദി പറഞ്ഞു അത് കാണാൻ സാധിച്ചതിൽ തന്നെ. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ചെന്നതല്ലേ, ചെന്നൈയിൽ നിന്ന് ഫ്ലൈറ്റൊക്കെ പിടിച്ച് ഒരു ദിവസം കർണാടക നാഗർഹോളിയിൽ സ്റ്റേ ചെയ്തു, എന്നിട്ട് രണ്ടാമതും കടുവയെ കാണാൻ വേണ്ടി സ്റ്റേ ചെയ്തു. അപ്പോൾ അതിനൊരു സക്സസ് ഉണ്ടായി. ശേഷം നമ്മൾ തിരികെ നമ്മുടെ റിസോർട്ടിൽ പോകാനായിട്ട് പോയി. ഒത്തിരി മാനൊക്കെ, അതായത് സ്പോട്ടഡ് ഡിയേഴ്സിനെയൊക്കെ കണ്ടു. പിന്നെ റൈനോസർ കുറച്ചുണ്ടായിരുന്നു ഈ കാട്ടിൽ തന്നെ. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കടുവയെ കണ്ടതോടുകൂടി പിന്നെ നമ്മൾ എല്ലാവരും തിരിച്ച് ഇനി റിസോർട്ടിൽ പോയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. ഒത്തിരി നമ്മൾ ട്രൈ ചെയ്തിട്ടാണ് കിട്ടിയത് തന്നെ. അപ്പോഴേക്കും തന്നെ ഇരുട്ടാൻ തുടങ്ങി. എന്നിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കേണ്ട സമയമായി റിസോർട്ടിൽ. നമ്മൾ ചായ കാപ്പി ഉണ്ടായിരുന്നു. കാപ്പിയും പിന്നെ മുളക് ബജിയും പച്ചക്കായുടെ ബജിയുമാണ് ഉണ്ടായിരുന്നത്. അത് കഴിച്ചു. പിന്നെ നമ്മളൊന്ന് റൂമിൽ പോയി ഫ്രഷനൊക്കെ ആയതിന് ശേഷം രാത്രി ഫുഡുണ്ട്. അപ്പോൾ ഫുഡിന് മുൻപേ ഒരു ഡോക്യുമെൻ്ററി, വൈൽഡ് ലൈഫ് ഡോക്യുമെൻ്ററി നാഗർഹോളേനെ പറ്റി ഉള്ളത് അവർ കാണിച്ചതിന് ശേഷമാണ് ഫുഡുള്ളത്. ഇതേ ഡോക്യുമെൻ്ററി ഞാൻ കഴിഞ്ഞ ദിവസം JLR കിങ്സിൽ നിന്നപ്പോഴും കണ്ടതായിരുന്നു. ആ സെയിം ഡോക്യുമെൻ്ററി തന്നെയാണ്. അതിനുശേഷം ഫുഡ് കഴിച്ചു. ഫുഡ് വളരെ നല്ലത് തന്നെയായിരുന്നു. നല്ല ടേസ്റ്റൊക്കെയുള്ള ഭക്ഷണമായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെയായി. അടുത്ത ദിവസം രാവിലെയും നമ്മൾ അടുത്ത ഒരു സഫാരിക്ക് പോവുകയാണ്. ഇതേ ഗവൺമെൻറ്റിൻ്റെ ഫോറസ്റ്റ് ബസ്സിൽ തന്നെയാണ്. നമുക്ക് ഈ ഫോറസ്റ്റ് എന്ന് പറയുന്നത് എന്നും ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ ഒരു പ്ലേസാണ് എനിക്ക്. അങ്ങനെ ആകാശത്ത് നോക്കുമ്പോഴുണ്ട് ISS പോകുന്ന കാണുന്നുണ്ട്. അതായത് നമ്മുടെ ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ. പുലർച്ചെ ഒരു 6 മണിക്ക് എത്തണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആകാശത്ത് ഇങ്ങനെ വായി നോക്കി നിന്നപ്പോഴാണ് ISSൻ്റെ ആ ഒരു റെയർ വീഡിയോ എനിക്ക് ഇതിനു മുമ്പേ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണല്ലോ ഈ വീഡിയോയും കിട്ടുന്നത്. അങ്ങനെ അത് ഞാൻ എടുക്കുകയായിരുന്നു. അതിനുശേഷം ബസ്സിൽ ഉള്ള ആൾക്കാരൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മൾ യാത്ര തിരിച്ചു. ഫോറസ്റ്റിലെ ഇന്നലെ വന്ന ചേട്ടൻ തന്നെയാണ് നമുക്കിന്നും ഡ്രൈവറായിട്ട് വന്നത്. എനിക്ക് ഒരു ചെറിയ ഒരു സംശയം ഉണ്ടായിരുന്നു. നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് ഒരു കരടി പോയിരുന്നോ, ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയതായിട്ട് ഞാൻ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല കരടിയെ കാണുമെന്ന്. ആക്ച്വലി ഞാൻ കരടിയെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നും കൂടി ഞാൻ സഫാരിക്ക് പോയത്. പക്ഷേ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ലായിരുന്നു. കരടിയും ഒരു കുട്ടിക്കരടിയും കൂടി കണ്ടവരായിട്ട് ഉണ്ട്. നേരത്തെ പോയ ആൾക്കാർ കണ്ടിരുന്നു, സ്പോട്ട് ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനപ്പോൾ ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല. ഈ റോഡ് ക്രോസ് ചെയ്ത് കരടി നടന്നു പോയി എന്നാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത്. പക്ഷേ ഇരുട്ടാണല്ലോ, കറുത്ത കരടിയും കൂടി ആയത് കാരണം എനിക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ സാരമില്ല, അത് ആരെങ്കിലും ഒരാളെങ്കിലും കണ്ടല്ലോ നമ്മുടെ കൂടെയുള്ള, അത് മതി.
ಇದೇ ಥರ ಇಲ್ಲಿದ್ದು.
എന്ത് സൈലൻസ് ആണെന്ന് നോക്കണേ ഈ സമയം. കാടിനും കാടിൻ്റെ പരിസരത്തൊക്കെ ഇവിടെയെല്ലാം മാനുകളുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വന്ന സൗണ്ട് കേട്ട് അവരൊക്കെ അങ്ങ് ചാടിപ്പോയി. പിന്നെ ഇത്രയും പുലർച്ചെ ആയതിനു ശേഷമാണ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. ഈ വരുന്ന ആൾക്കാരൊക്കെ കുറേ ഡിലേ ആയിട്ടാണ് വന്നത്. അത് കാരണം പിന്നെ എൻ്റെ ഇതിപ്പോൾ മൂന്നാമത്തെ സഫാരിയാണ് ഇവിടെ തന്നെ. അപ്പോൾ വഴിവക്കിലെല്ലാം ഇങ്ങനെ ബൈസൺ, കാട്ടുപോത്തിങ്ങനെ പുല്ല് കഴിക്കുന്നത് നമ്മൾ കണ്ടു. നല്ല തണുപ്പും ചെറിയൊരു പുക മറ പോലത്തെ മഞ്ഞുമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുറേ സ്പോട്ടഡ് ഡിയേഴ്സ്, മാനുകളിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. മാനുകളെ തട്ടി വീഴുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ വീഡിയോയിൽ. ഇന്നിപ്പോൾ എൻ്റെ കൂടെ സഫാരിക്കുള്ളത് പുതിയ ആൾക്കാരാണ്. ഇന്നലെ വൈകുന്നേരം സഫാരി ചെയ്ത പുതിയ ആൾക്കാർ, അതിന് മുൻപും പുതിയ ആൾക്കാർ, ഓരോ തവണയും പുതിയ പുതിയ ആൾക്കാരാണ്. ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ എൻ്റെ കൂടെ വന്നവർ മാത്രമേ ഉള്ളൂ കോമൺ ആയിട്ടുള്ളത്. ഇതുപോലെ മുഴുത്ത ഭ്രാന്തുള്ള നമുക്ക് മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട് 3 സഫാരി അടുപ്പിച്ച് ചെയ്തത്. ഇതൊരു ഈഗിളാണ് ആ മരക്കൊമ്പിലിരിക്കുന്നത്. രാവിലെ പോയപ്പോഴത്തേക്ക് ഒത്തിരി മയിലുകളെ കാണാനിടയായി. ഇങ്ങനെ മരക്കൊമ്പുകളിലും പിന്നെ പറന്ന് നടക്കുന്നതും ഓടി നടക്കുന്നതുമായിട്ട് ഇഷ്ടംപോലെ മയിലുകളെയാണ് ഈ നേരത്ത് പോയപ്പോൾ കാണാൻ സാധിച്ചത്. കണ്ടോ, ഇന്നലെ നമ്മൾ പോയ ആ തടാകത്തിൽ ഇന്ന് ആനയില്ല, ആരുമില്ല. ആനയെല്ലാം ദാ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. ഈ ആനക്കൂട്ടത്തിനെ നമുക്ക് ഒത്തിരി നേരം വെയിറ്റ് ചെയ്തിട്ട് കണ്ടതാണ്. വെയിറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഒരു റൗണ്ട് കാട് മൊത്തവും കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോകാൻ പോയപ്പോൾ ഞങ്ങളുടെ കൂടെ ഇത്തവണ സഫാരിക്ക് ഉണ്ടായിരുന്നവരെല്ലാം ഭയങ്കരമായിട്ട് നിരാശരായി. അവർക്കൊന്നും സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ. കാട്ടുപോത്തും മാനും മയിലും ഒക്കെയല്ലേ കണ്ടുള്ളൂ. അത് കാരണം അവർക്ക് വിഷമമായിരുന്നു. അങ്ങനെ പിന്നെ ഡ്രൈവർ ചേട്ടൻ ഒന്നും കൂടി ഒരു റൗണ്ട് എടുക്കാം, അങ്ങനെ ആനയെങ്കിലും കാണിച്ചിട്ടേ വിടുള്ളൂ എന്നുള്ളൊരു വാശി പുറത്ത് ചെന്നപ്പോഴത്തേക്കും ഒരു ദിക്കിലിങ്ങനെ ആന മേയാനായിട്ട് ഇറങ്ങുന്നു. അങ്ങനെ അവരുടെ ഒരു ഭാഗ്യത്തിന് ആനയെങ്കിലും അവർക്ക് കാണാൻ സാധിച്ചു.
നല്ലൊരു ക്യൂട്ടാന. ഈ ആനയുടെ തുമ്പിക്കൈ നിലത്ത് തൊടുന്നിടത്തുനിന്ന് ഒരു പിടി പുല്ലും ചുരുട്ടിയെടുത്ത് കഴിച്ച് അങ്ങനെ അങ്ങനെ നടന്നു പോവുകയാണ്. തുമ്പിക്കൈ നിലത്ത് തൊട്ടാൽ അപ്പോൾ ഒരു പിടി പുല്ലും കൂടെ പറിച്ചിട്ടേ ആന അവിടെ നിന്ന് അനങ്ങുന്നുള്ളൂ. അങ്ങനെ ഇന്നത്തെ കണി മനോഹരമായ ആനപ്പിണ്ടം കണ്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും തുടങ്ങാമേ. ഇവിടെ നമ്മൾ പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാനായിട്ട് തുടങ്ങി. അങ്ങനെ നോക്കുമ്പോഴുണ്ട് ഈ ആന നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട്, എന്താണ് നമ്മുടെ പരിപാടി എന്നറിയാനായിട്ട്. പക്ഷേ ആന ഒന്നും ചെയ്തില്ല. കുറച്ച് ദൂരം ഇങ്ങനെ പതുക്കെ വന്നു. അത് കഴിഞ്ഞ് നമ്മൾ പോയി അവിടെ നിന്ന്. ആനയും ആനയുടെ പാട്ടിന് പോയി. ആനയ്ക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുത്തിട്ട് നമ്മൾ യാത്ര തുടർന്നു. നല്ല മനോഹരമായ അന്തരീക്ഷമല്ലേ, കാടും ആനയും മരങ്ങളും പുക മറഞ്ഞ നിൽക്കുന്ന മരങ്ങളും പിന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. എനിക്ക് അവിടെ വിട്ട് വരാനേ തോന്നിയില്ല, പിന്നെ വന്നല്ലേ പറ്റുള്ളൂ. പിന്നെ തിരിച്ച് ചെന്ന് സേമിയ ഉപ്പുമാവ് ദോശ ഒക്കെ കഴിച്ചു. അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. കണ്ടോ, ഇതൊരു കൊച്ചു മണിത്തക്കാളി ഞങ്ങളുടെ കോട്ടേജിന്റെ അടുത്തുണ്ടായിരുന്നതാണ്. അതിനുശേഷം നമ്മൾ ചെക്ക് ഔട്ട് ചെയ്തു. പിന്നെ നാഗർഹോളയിൽ നിന്ന് തിരിച്ച് എയർപോർട്ട് പോകുന്ന വഴി നമ്മുടെ കാറിന്റെ ടയർ ഒന്ന് കാറ്റടിച്ചു. അതിനുശേഷം വഴിയിൽ മൊത്തം ഇങ്ങനെ ഗുണ്ടൂര് മുളകും പിന്നെ കളറുള്ള മുളകില്ലേ, നമ്മുടെ കാശ്മീരി ചില്ലി പോലെ, ഈ രണ്ടിനം മുളകുകളിങ്ങനെ ഇഷ്ടംപോലെ വിൽക്കാനുണ്ടായിരുന്നു. ഞാൻ ഓരോന്നിന് അര അര കിലോ വീതം വാങ്ങി പൊടിപ്പിച്ച് മുളക് പൊടിയാക്കാമല്ലോ എന്ന് കരുതി. ശേഷം ഉച്ചയായപ്പോഴത്തേക്കും നമ്മളൊരു മലയാളി കടയിൽ കയറി കേരള ഫുഡ് കഴിച്ചു. പക്ഷേ ബിരിയാണി നല്ല മോശമായിരുന്നു. നമ്മുടെ കേരള മീൽസ് കൊള്ളായിരുന്നു. അതിനുശേഷം പെട്രോളൊക്കെ അടിച്ചു. എന്നിട്ട് നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ടിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുവാണ്. എയർപോർട്ട് എത്താറായി. അപ്പോഴിങ്ങനെ ഒരു ശില്പം കണ്ടു. അങ്ങനെ ടാറ്റ ബൈ തിരിച്ച് ചെന്നൈയിലേക്ക്.